നിങ്ങൾ പറയണം.
ഇത് പക്ഷെ ഭൂതന മേക്കപ്പ് ആണ് കേട്ടോ.
ഇത് ഭൂതന മേക്കപ്പ് ലുക്കായി ചെയ്തേക്കുന്നത്. ഇത് ഇത് ശാരദ, ഇത് ശാരദ, ഇത് ശാരദ മേക്കപ്പ് ലുക്ക്.
ഇത് എന്താ എന്റെ കണ്ണൊക്കെ എഴുതി വെച്ച? ഞാനിങ്ങനെ ഒരുങ്ങിയിട്ടില്ല.
ഇത് ചൈനക്കാരി ലുക്കാ ചെയ്തേക്കുന്നത്. എന്തായാലും ഇത്രയും കോലക്കേടായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഭൂതന.
Hi hello guys,
നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ്.
മേക്കപ്പ് ചലഞ്ച്.
അപ്പൊ മേക്കപ്പ് ചലഞ്ചുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അത് മിനിമൽ പ്രോഡക്റ്റ് വെച്ചുള്ള മേക്കപ്പ് ചലഞ്ച്. ഫൗണ്ടേഷനും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ഫസ്റ്റ് തണ്ട ഒരു പൗഡർ, ഒരു ഐബ്രോ കിറ്റ്, ഒരു ഐലൈനർ, ഒരു കാജല്, ഒരു ലിപ്സ്റ്റിക്.
ഒരു കാജല്,
ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഇത്രയും സാധനം വെച്ചാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ഉം ഹണി ആരെയാ ഒരുക്കുന്നത്?
ഞാൻ മമ്മിയെ,
ഹണി എന്നെയാണ് ഒരുക്കുന്നത്. ഞാൻ അമ്മയാണ് ഒരുക്കുന്നത്.
ഞാൻ മോളെ
ആ അപ്പൊ നമുക്ക് കാണാം.
ഓക്കെ,
ഫസ്റ്റ് ആരാരെയാ ഒരുക്കുന്നത്?
അമ്മാമ്മ എന്നെ, ഓക്കെ.
മോളെ മോളെ ഒരുക്കാം.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് അമ്മ ഹണിയാണ് ഒരുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കാണാം.
ഇതെന്താ സാധനമാ? ഇതെങ്ങനെയാണ് ഇത് തുറക്കുന്നേ? ആണ്ടെ ഈ കുന്തറാണ്ട ഇട്ടാ ഒരുക്കാൻ പോകുന്നത്. ഇതെന്താ സാധനം എന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളൊക്കെ ഉള്ള സമയത്തൊന്നും ഇതൊന്നും ഇല്ല. ഞങ്ങൾ സാധാരണ പൗഡർ മാത്രം ഇട്ട് ഒരുങ്ങി. ഇനി ഇതാണ്ട് ഇതുണ്ട്, വെറും പൗഡറാ. ആ അപ്പം മതി. കൊച്ച് നല്ലവണ്ണം വെളുത്തിട്ടുണ്ട് മോള്. ഞാനും എൻ്റെ ഒരുക്കത്തിനകത്ത് കുഞ്ഞ് സുന്ദരിയാവുന്ന ലക്ഷണോ.
പിന്നെ സുന്ദരിയാവും.
ആൾക്കാര് എന്നെ ഒരുക്കാനൊക്കെ വിളിക്കും.
ബ്യൂട്ടീഷ്യനൊക്കെ
ആ ആ മതി, നമ്മക്ക് ടൈം കുറവാ. പെട്ടെന്ന് ഒരുക്കിയിട്ട് വേണം. നമ്മൾ ഇത്രയും പേര് സുന്ദരിയാവാനിരിക്കുക.
അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഒരുക്കേണ്ടത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അഞ്ച് മിനിറ്റ് കൊണ്ടാണ് ഇത് ഒരുക്കേണ്ടത് കേട്ടോ.
കയ്യില്
ആദ്യമായിട്ട് ഐലൈനർ എഴുതുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പൊ കാണാം.
എങ്ങനുണ്ട് ഗായ്സ്?
അഞ്ച് മിനിറ്റ് കൊണ്ടല്ലേ? അന്നേരം അത്രയും സ്പീഡിലുള്ള ഒരുക്കമായിരിക്കും നമ്മുടേത്. എന്ത് പിന്നെ പൊട്ടെന്തിയേ? പൊട്ട് പൊട്ട്
മൊത്തം സാധനങ്ങൾ യൂസ് ചെയ്യണം.
എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യണം.
ഇതെന്തോ സാധനം ഇത്?
അത് ലിപ് ബാം.
ആ
കേൾക്കുന്നൊന്നുമില്ല പ്രത്യേകിച്ച്, ചുമ്മാ.
ആ പിരിവെഴുതുന്ന എന്ത് ചെയ്യാ? ഞാനും കണ്ടില്ലല്ലോ.
അത് ആദ്യം എഴുതി.
പിരിവെഴുതിയില്ല ഞാൻ,
ഞാൻ ആദ്യം അമ്മമ്മ അതാ ആദ്യം എഴുതിയത്, അതാ ആദ്യം എഴുതിയതെന്ന്.
പിരിവെഴുതിയില്ല. അത് കണ്ണാ എഴുതിയത്. ഇതെന്തുവാ?
ഓ, അത് കണ്ണെഴുതിയില്ല നമ്മൾ ഇതുവരെ. അത് ലിപ്സ്റ്റിക്ക്. എന്താ ആ എന്റെ പല്ല്.
ആ ഇനി എന്ത് പിരിവെഴുതുന്ന എന്തിയേ?
ഇത് ആദ്യം ഇത് എഴുതിയ, ഇത്
പിരിവെഴുതിയില്ല ഞാൻ ഇതുവരെ.
അത് കണ്ണെഴുതുന്നതാ കാതലാ അത്.
ആ കണ്ണെഴുതട്ടെ. കണ്ണ് പിരിവെഴുതുന്ന ഇനി എടുത്തോണ്ട് വന്നില്ല.
ഇത് എഴുതി അമ്മ ആദ്യം ഏക്കുന്നില്ലമ്മ.
ഞാൻ നിന്റെ പിരിവെഴുതിയില്ല. നീ ഇവിടെ പിരിവെഴുതുന്ന സാധനം ഇല്ലല്ലാണ്ട് ഇതെന്തോടി ഇളകിയിരിക്കുന്നത്?
ഷോ, എന്റെ സാധനങ്ങളെല്ലാം തല്ലി ഒടിക്കുവാ.
അത് മതി. ഇനി പൊട്ടെന്തിയേ?
ഇനി എന്റെ ഐബ്രോ കിറ്റ് ഇതില്ലേ? ഐബ്രോ ഇല്ലേ?
പിന്നെ ഏതമ്മ ആദ്യം അതാ
ഇവിടെ പിരിവെഴുതിയില്ല. പിരിവെഴുതുന്ന സാധനം ഇവിടെ ഇല്ല. കണ്ടോ, പിരിവെഴുതുന്നില്ല.
ഇതായിരിക്കുന്ന തിരുവഴുതുന്നു.
അത് ആദ്യമേ എഴുതി ഇവിടെ എല്ലാം പറ്റിച്ചു വെച്ചു.
അത് എഴുതി നല്ല നല്ലപോലെ എഴുതണ്ടായ. അവിടെ കറുപ്പ് വന്നിട്ടില്ല കേട്ടോ.
ഓ, അത് തല്ലി പൊളിച്ച്. ഗൈസ്, ഇന്ന് എന്നെ ഭൂതമാക്കിയ അമ്മാമ്മ ഞാൻ.
നീ ആക്കാനെന്തോ ആയിരിക്കുവാ.
അയ്യോ, എന്നെ ഭൂതമാക്കിയാണ് അമ്മാമ്മ ഞാൻ.
എന്ത്?
തീർന്നോ
ആ ഇനി എന്തേ? ആ പൊട്ടെന്തിയേ?
അമ്മാമ്മ?
അമ്മ എല്ലാ സാധനങ്ങളും യൂസ് ചെയ്തിട്ടുണ്ട്.
ടൈം ഉണ്ടോ ഇനി?
ടൈം ദാ കഴിയാറായി വരുന്നുണ്ട്. കറക്റ്റ് അഞ്ച് മിനിറ്റ് ആവാറായി വരുവാണ്.
തീർന്നെല്ലാം യൂസ് ചെയ്തില്ലേ?
അടിപൊളി വെസ്റ്റേൺ ഡ്രസ്സും ചന്ദനക്കുറയും.
ആ മുഖം കാണിച്ച.
കഴിഞ്ഞു
നിങ്ങൾ പറയണം ഗൈസ് ഇതെങ്ങനുണ്ടെന്ന്. ഈ മേക്കപ്പ് ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പറയണം ഇഷ്ടപ്പെട്ടെന്ന്.
ഗൈസ്. ഇനി ഞാൻ എന്റെ കണ്ണാടി നോക്കാം.
ഇനി നമുക്ക് ഹണിയുടെ റിയാക്ഷൻ കാണാം.
കൊള്ളാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒരുക്കിയ
ആദ്യമായിട്ട് അമ്മാമ്മ എന്നെ ഒരു നല്ലപോലെ എടുക്കുന്ന. ഐലൈനർ കൊണ്ടിട്ട് നല്ല very good, very good, very good, congrats.
ഉം ഉം ഉം
Okay, next guys, എന്റെ ടൈം തുടങ്ങാൻ പോവാണ്. റെഡി വൺ
ഞാനിനി എന്തോ കോലത്തി ആയി വരുമെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ.
ready one two three set.
അമ്മ അങ്ങനെ ഫൈവ് മിനിറ്റ്സിന് മുമ്പ് തന്നെ അമ്മ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അമ്മ ഫോർ മിനിറ്റ്സ് കൊണ്ടാണ് കേട്ടോ ക്ലിയർ ചെയ്തത്. ഇപ്പൊ നമുക്ക് നോക്കാം ഞാൻ ഇനി ഏതൊക്കെ കോലത്തിലായി മാറുമെന്ന്. ടടൻ ടടേ.
Guys, അതൊക്കെ ഏതാണ്ട് പറ്റിയിരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കാജൽ എഴുതാം.
ഓ, കണ്ണൂത്തി പൊട്ടിക്കോന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ.
എനിക്ക് ഒരാൾക്ക് കാജലൊന്നും എഴുതി കൊടുക്കുന്ന അറിയത്തില്ല ഗൈസ്. ഇത് കണ്ടോ,
ഓ, എല്ലാരും കൂടെ എന്റെ കാജല് കുത്തി ഒടിച്ചു ഗായ്സ്.
ഞാൻ ഐലൈനർ വെച്ച്
ഇത് കണ്ടോ, എന്റെ കാജല് കുത്തി ഒടിച്ച്.
അത് വേണ്ട തൽക്കാലത്തേക്ക്.
ഉം ഉം. അറിഞ്ഞൂടാ. ആ, എഴുത് എഴുത്.
അല്ല ഭംഗിയുണ്ട് കാണാൻ. നിക്ക് നല്ല തിക്കാക്കട്ടെ. ഇനി നമുക്ക് ഐലൈനർ എഴുതാട്ടോ. കണ്ണടച്ചോ കണ്ണടച്ചോ. ഇതിലാണ് എന്റെ ടാസ്ക്. ഗൈസ് വേഗം ടൈം പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വേഗം ഒന്ന് ഒരുക്കട്ടെ. ഓക്കെ, കണ്ണു തുറക്കല്ലേ കണ്ണു തുറക്കല്ലേ കേട്ടോ. ഇന്ന് എന്ത് ഞാൻ യൂസ് ചെയ്യാനുള്ള ഐബ്രോ കിറ്റ് യൂസ് ചെയ്യാം. ഐബ്രോ കിറ്റ് യൂസ് ചെയ്യട്ടെ. വേഗം വേഗം വേഗം. ഇതിനകത്ത് ബ്രഷൊക്കെ എന്തേ? കണ്ണ് തുറക്കാതെ. Okay guys, okay guys, okay guys, നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മള്. ഓക്കെ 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 മതി. ഇനി നമുക്ക് സ്റ്റേജിന്റെ ലിപ്സ്റ്റിക് ആണ് ഇട്ട് കൊടുക്കുന്നത് നമ്മള്. ഓ ഏത് സംഭവത്തിനൊക്കെ ഫസ്റ്റ് ഈ ഷെയ്ഡ് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മറ്റേ ഷെയ്ഡ് നമ്മളിങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇവിടുത്തെയൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കിത് ജസ്റ്റ് ബ്ലഷ് ആയിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മൂക്കി
അറിഞ്ഞൂടാ എന്തുവായി.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ പൗഡർ ടച്ച് കൊടുക്കാവേ. ഇനി എത്ര സമയമുണ്ട്?
ഇനി ഒന്നര മിനിറ്റ്.
ശരാ പൊട്ടന്തേ പൊട്ടന്തേ നിക്ക് കേട്ടോ, നിക്ക്. ഇനിയും എനിക്ക് ചെയ്യാനുണ്ട്. അമ്മമ്മയുടെ
തുപ്പലൊക്കെ വെച്ച് എന്റെ പൊട്ടിനകത്ത് തൊടുവാണ് ഗായ്സോ.
അയ്യോ ഓവറായി പോയി, ഓവറായി പോയി, ഓവറായി പോയി. അയ്യോ എന്നെ കൊണ്ട് പറ്റുന്നില്ല. വേറെ പൊട്ടുണ്ടോ? എന്നാ എന്റെ ഇതിട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നില്ല ഗൈസ്, പറ്റുന്നില്ല. ഇവിടുത്തെ പൗഡറൊക്കെ തൂത്തോളാം.
ഇതാണ്.
നിക്ക് നിക്ക് നിക്ക്. ആ ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ഗായ്സ്? നിങ്ങൾ പറയൂ എങ്ങനെയുണ്ട്? ഇനി ഞാൻ എന്റെ എന്ന് കാണട്ടെ. ഇതെന്തുവാടി ദൈവമേ, എന്തിനു കോലം ഇതൊക്കെ എന്തുവാ? അയ്യോ, ടൈം
ഞാനിതൊന്നും ഇട്ടിട്ടേ ഇല്ല.
അതുകൊണ്ടിപ്പോ എടുക്കും.
ഗായ്സ് ഇവിടെ കാജലൊക്കെ ഒടിച്ചിട്ടോണ്ട് എന്റെ കാലയിലൊക്കെ എന്താ പറ്റുന്നു. മമ്മി പിന്നെ നല്ലൊരു മേക്കപ്പ് മാനാ.
എന്നാലും സമയപരിധിക്കുള്ളിൽ നമുക്ക് ഒരുക്കി തീർക്കണോണ്ടുള്ള
ടൈം നോക്കിയേ,
ടൈം എന്താ ഒരു മിനിറ്റ്.
ഇനി അഞ്ച് അര മിനിറ്റിന് കൂടി.
ഐബ്രോ ആണ് നമ്മൾ.
ഞാൻ മുഖം മാത്രം ഇങ്ങോട്ട്. ഹൈബ്രോ എന്ത് കോലമാണ് ഇത്. കണ്ണാടി നോക്കുമ്പോ എന്തോ റിയാക്ഷൻ ആണെന്ന് നമുക്ക് കാണാൻ ഗായ്സ്.
ഞാൻ കാജലാണ് യൂസ് ചെയ്യുന്നത്.
നമുക്ക്
കാജൽ എഴുതി കൊടുത്തിട്ടുണ്ട് ഗായ്സ്. അയ്യോ, നമ്മുടെ ഐലൈനർ എവിടെയോ താഴെ പോയിട്ടുണ്ട്. ആ, അതായിരിക്കുന്നു.
ഐലൈനർ എഴുതാം ഗൈസ്. നമുക്ക്
കണ്ണട
മോളിൽ കൂടെ എഴുതാം.
തുറന്നങ്ങ് പിടിച്ച് ആ മേളിലെല്ലാം ഇത് നോക്കിയേ, കണ്ണ് തുറന്ന് പിടിച്ച് ആ മേളിലെല്ലാം ആക്കിയിട്ടുണ്ട്.
ഒന്നുകൂടെ പറ.
ഇനി ഇപ്പുറത്ത് കാണി.
കുറച്ചെങ്കിലും നല്ലപോലെ ചെയ്. ടൈം കുറവാണ്
ഇനി ത്രീ മിനിറ്റ്സ് ഉണ്ട്.
അതെങ്ങനെ എപ്പോഴേ ചെയ്യാൻ തുടങ്ങി?
ഏ പിന്നെ കള്ളത്തരം ഒന്നും ഇവിടെ പറയാൻ പറ്റില്ല.
ഗായ്സ്. ഇവിടെ ലിപ്സ്റ്റിക് ഇടുവാണ്. ലിപ്സ്റ്റിക് ഇടലിനകത്താണ് കോമഡി. ഇതെല്ലാം തിന്ന് തീർത്തു.
ഇനി രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യ്. രണ്ട് ഷെയ്ഡാ സ്റ്റേറ്റ്സിന്റെ ലിപ്സ്റ്റിക്, രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യ്.
ബ്ലഷ് ഇടാൻ ഗായ്സ്, കണ്ണാടി നോക്കുമ്പോ റിയാക്ഷൻ എന്ത് വേണ ഇനി.
അങ്ങോട്ട് ചുമക്കുവാങ്ങ്, നോക്കിക്കോണം, പല്ല് വരെ ചുമന്നിട്ടിരിപ്പുണ്ട്.
അത് ലിപ്സ്റ്റിക് ഇട്ടാന്റെ ആയിരിക്കും.
ഇനി നമുക്ക് പൊട്ടിട്ട് കൊടുക്കാം. പൊട്ടിട്ട് ഓക്കെ, ഇനി കണ്ണാടി നോക്ക്.
ഗൈസ് നോക്കി,
അയ്യേ, എന്തു
ആ കണ്ണാടി നോക്ക്.
സ്റ്റാർട്ട്.
എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. അയ്യേ, ഇതെന്തുവാടി ഇത്?
അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്.
കണ്ണാടി നോക്കേ, കണ്ണാടി നോക്കേ,
എന്താ ചുമന്ന് തുടുത്തിരിപ്പുണ്ട്, നോക്കു ഗായ്സ്.
ആ, ഇത് കണ്ടോ എഴുതി വെച്ചേക്കുന്നെ?
കണ്ണ് നടച്ചേ,
നല്ല പല്ലിലെല്ലാം തിന്നു വെച്ചിട്ടുണ്ട്, നല്ല പല്ലിലെല്ലാം ആയിട്ടുണ്ട്.
കണ്ണ് നടച്ചേ ഗായ്സ്. അത് മൊത്തം.
അപ്പോ ഗായ്സ്, നിങ്ങൾ പറയണം ഇതിനകത്ത് ആരാ നല്ലതുപോലെ ഒരുക്കിയെന്ന് നിങ്ങൾ പറയണം.
അപ്പൊ ഗായ്സ്, ഇത് പക്ഷെ ഭൂതന മേക്കപ്പ് ആണ് കേട്ടോ.
ഇത് ഭൂതന മേക്കപ്പ് ലുക്കായി ചെയ്തേക്കുന്നത്. ഇത് ഇത് ശാരദ, ഇത് ശാരദ, ഇത് ശാരദ മേക്കപ്പ് ലുക്ക്, ഇത് ചൈനക്കാരി ലുക്ക് ചെയ്തേക്കുന്നത് ഗായ്സ്.
ആ, ഇത് കണ്ടോ എന്റെ കണ്ണൊക്കെ എഴുതി വെച്ച. ഞാനിങ്ങനെ ഒരുങ്ങിയിട്ടില്ല.
എന്തായാലും ഇത്രയും കോലക്കേടായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഭൂതന റീക്രിയേഷൻ ആയിരുന്നു.
അവൻ.
അപ്പോ ഗായ്സ്, നിങ്ങൾ കമന്റ് ഇടും ആരാണ് നല്ലപോലെ ഒരുക്കിയത്.
ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ ബൈ.
ബൈ.